തമിഴിലെ ലേഡി സൂപ്പർ സ്റ്റാറായ thrishakrishna ഇനിയും കുറച്ചു കാലം സിനിമയിൽ അഭിനയിക്കുന്നില്ല. ക്രിസ്മസിന്റെ അന്ന് തന്നെ thrisha പറഞ്ഞിരിക്കുന്നു, ഇനിയും കുറച്ചു കാലം ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നില്ല. എന്താണ് കാരണം? thrisha തന്റെ ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് തൃഷയുടെ പോസ്റ്റ്? thrisha പറഞ്ഞിരിക്കുന്നത്, തന്റെ ജീവിതത്തിൽ നികത്താനാവാത്ത വിടവ് തീർത്ത് പൊന്നോമന യാത്രയായി എന്നാണ് thrisha ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിരിക്കുന്നത്. ഈ ഒരു പോസ്റ്റ് കാണുന്ന ആളുകൾ ആദ്യം വിചാരിക്കും, ആരാണ് പൊന്നോമന? തൃഷയുടെ മക്കളാണോ അതോ ബന്ധുക്കളാണോ അല്ലെങ്കിൽ വളരെ വേണ്ടപ്പെട്ട ആരെങ്കിലും ആണോ? അവരുടെ വിയോഗത്തിലാണ് തൃഷയ്ക്ക് ഇത്രയധികം ദുഃഖമുണ്ടായതെന്നും അതുകൊണ്ട് വലിയൊരു തീരുമാനത്തിലേക്ക് താൻ എത്തിയിരിക്കുകയാണ്. ഇനിയും കുറച്ചു കാലം സിനിമയിൽ അഭിനയിക്കുന്നില്ല. എന്താണ് സംഭവം? ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ആ ക്രിസ്മസ് പുലരിയിൽ തന്നെയാണ് ഇങ്ങനെയൊരു സംഭവം തൃഷയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അന്ന് തൃഷയ്ക്ക് നഷ്ടമായത് താൻ ഓമനിച്ച് വളർത്തിയ തന്റെ വളർത്തുനായയാണ്. സോറ എന്നാണ് വളർത്തുനായയുടെ പേര്. തൃഷയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഈ വളർത്തുനായയുടെ നിരവധി ഫോട്ടോകളുണ്ട്. വളർത്തുനായ്ക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോകളൊക്കെ thrisha പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ thrisha അത്രയധികം ഓമനിച്ച് വളർത്തിയ വളർത്തുനായയുടെ നഷ്ടത്തെക്കുറിച്ചാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെയൊരു പോസ്റ്റ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് thrisha വലിയൊരു തീരുമാനമെടുത്തിരിക്കുന്നു, ഇനി കുറച്ചു കാലം ഈ സങ്കടം കൊണ്ട് ഇനി സിനിമയിലൊന്നും അഭിനയിക്കുന്നില്ല. തമിഴിൽ ഇളയ ദളപതി വിജയ്ക്കൊപ്പം അജിത്തിനുമൊക്കെ ഒപ്പം വളരെ മനോഹരമായ വളരെ സൂപ്പർ ഹിറ്റായ ചിത്രങ്ങൾ ചെയ്ത ലേഡി സൂപ്പർ സ്റ്റാറാണ് thrisha. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ സോറയെ അടക്കം ചെയ്ത സ്ഥലത്തിന്റെ ഫോട്ടോയും പുഷ്പവും മാലയൊക്കെയുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. thrisha പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: എന്റെ മകൻ സോറോ ഈ ക്രിസ്മസ് ദിനത്തിൽ വിട പറഞ്ഞു. എന്നെ അടുത്തറിയുന്നവർക്കറിയാം. ഇനി എന്റെ ജീവിതം അർത്ഥശൂന്യമായിരിക്കുന്നു. ഞാനും എന്റെ കുടുംബവും ഈ ആഘാതത്തിൽ നിന്നും മുക്തരായിട്ടില്ല. കുറച്ചു കാലത്തേക്ക് ജോലിയിൽ നിന്നും ഇടവേള എടുക്കുന്നു എന്നാണ് thrisha തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ കുറിച്ചേക്കുന്നത്. തൃഷയെ ആശ്വസിപ്പിച്ചുകൊണ്ട് നിരവധി ആളുകൾ കമൻറ്റ് ബോക്സിൽ ഒരുപാട് കമൻറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. മലയാള നടിയായ കല്യാണി പ്രിയദർശൻ ഉൾപ്പെടെയുള്ള ആളുകൾ തൃഷയുടെ ഈ പോസ്റ്റിന് താഴെ ആശ്വസിപ്പിക്കുന്ന കമൻറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു കടുത്ത തീരുമാനം, അതും ക്രിസ്മസ് ദിനത്തിൽ എടുക്കാനുള്ള ഒരേ ഒരു കാരണം ഇതാണ്. thrisha ഓമനിച്ച് വളർത്തിയ തന്റെ വളർത്തുനായ ക്രിസ്മസ് ദിനത്തിൽ തന്നോട് വിട പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഈ ദുഃഖത്തിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് വീണ്ടും സിനിമയിലേക്ക് മടങ്ങി വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ആശംസ.